ഈ കഴിഞ്ഞ കൊറേ വർഷങ്ങൾക്ക് മുമ്പ് അന്ധവിശ്വാസത്തിൽ ഏതാണ്ട് നരബലിയൊക്കെ നടന്നു എന്നൊക്കെ പറഞ്ഞൊരു വാർത്ത കിട്ടും പിന്നെ അതിന്റെ വാർത്ത ഒന്നും കേട്ടാകില്ല അതൊന്നും ശരിയാകരുത് എന്ന് നമ്മൾ പ്രാർത്ഥിക്കും എനിക്കത്ര വിശ്വാസവും ഇല്ല കഥയൊക്കെ കേട്ട് അങ്ങനെ സംഭവിച്ചോ നരബലിയൊക്കെ ഇന്നത്തെ കാലത്ത് നടക്കുമോ ഇപ്പോഴും സംശയിക്കുന്ന ഒരു മനുഷ്യനാണ് അത് ഇത്രയും വിദ്യാഭ്യാസമുള്ള നമ്മുടെ നാട്ടിൽ അന്നൊരു ചെറുപ്പക്കാരൻ ഒരു യൂത്തൻ എന്നോട് യോജിച്ചു നമ്മളെന്തിനാ ഈ അന്ധവിശ്വാസം മറ്റു മതങ്ങളുടെ അന്ധവിശ്വാസത്തെ കുറച്ചൊക്കെ പറയുന്നത് എന്നോട് ചോദിക്കാം നമ്മുടെ വിശ്വാസം അന്ധവിശ്വാസം അല്ലെന്നുള്ളതിന് എന്റെ ഗ്യാരണ്ടിയോ നമ്മുടെ വിശ്വാസം അന്ധവിശ്വാസമല്ലെന്നുള്ളതിന് എന്നാ ഉറപ്പ് ഉറപ്പ് ഞാൻ പറഞ്ഞു മോനെ മോനെ നിന്നോട് ഇന്നേവരെ ആരെയെങ്കിലും തല്ലാനോ കൊല്ലാനോ നിന്റെ വിശ്വാസം ആവശ്യപ്പെടുന്ന അതില്ല അതില്ല നീ ആരെയെങ്കിലും സഹോദരനെ ദോഷാന്ന് വിളിച്ചാൽ പോയി കുമ്പസാരിക്കണമെന്നല്ലേ നിന്നെ പഠിപ്പിച്ചത് അതെ അതെ ഞാൻ പറഞ്ഞു പരമമായ സ്നേഹമാണ് നിന്റെ വിശ്വാസം നിന്നെ പഠിപ്പിക്കുന്നത് സ്നേഹിക്കാനും സഹോദരന് വേണ്ടി കുരിശെടുക്കാനും വേണമെങ്കിൽ മരിക്കാനും മാത്രമേ നിന്റെ വിശ്വാസം എന്നോട് പറയത്തുള്ളൂ അല്ലാതെ ആരെയും ഹരിക്കാൻ ആരെയും കൊല്ലാനും തല്ലാനും ഒന്നും നിന്റെ വിശ്വാസം പറയത്തില്ല ആരുടെയും മനുഷ്യാവകാശങ്ങൾ ലംഘിക്കാത്തിടത്തോളം നിന്റെ വിശ്വാസം എങ്ങനെയാണ് അന്ധവിശ്വാസം ഒരിക്കലും ഈ വിശ്വാസത്തിന് നിന്നെ നിന്റെ വളർച്ചയിലേക്ക് നയിക്കാൻ മാത്രമേ ഈ വിശ്വാസത്തിന് സാധിക്കത്തുള്ളൂ നിന്നെ ഒരിക്കലും തളർത്താൻ കത്തോലിക്കാ വിശ്വാസത്തിന് സാധിക്കില്ല പഠിപ്പിച്ചു കൊടുക്കണം കുഞ്ഞുങ്ങളെ പോസിറ്റീവ് കാത്തോലിക് അത് പിള്ളേർ അറിയണം എന്തിനാ ഞാൻ വേറൊരു വേറൊരു സ്ഥലത്ത് ചെന്നപ്പോ ഒരു പയ്യൻ ചോദിച്ചു ഞാൻ ഈ യുവജനങ്ങളുമായിട്ട് സംവാദത്തിന് പോകാതെ അയാൾ ചോദിച്ചതിലാണ് പിതാവേ വിശ്വസിക്കുന്നവർക്ക് പീഡനങ്ങൾ ഉണ്ടാവും കർത്താവ് പറയുന്നു എന്നാ പിന്നെ എന്തിനാ വിചോദിക്കുന്നുണ്ട് ഭയങ്കര ചോദ്യം അല്ലെ വളരെ ലോജിക്കൽ ചോദ്യം വിശ്വസിക്കുന്നവർക്ക് പീഡനങ്ങൾ ഉണ്ടാവും നിങ്ങളെ അവർ ന്യായാധിപ സംഘത്തിൽ കൊണ്ട് നിർത്തും നിങ്ങൾക്കെതിരെ കള്ളസാക്ഷി പറയും എന്നാലും നിങ്ങൾ ഭാഗ്യവാന് നിങ്ങൾക്ക് പരിപാടി അല്ല ഇത് ഇവിടെ കിട്ടുകയും ചെയ്യും ഞാൻ പറഞ്ഞു മോനെ അത് ശരിയാ പീഡനം ഉണ്ടാവും പീഡനം ഉണ്ടാവും പീഡനം നീ വിശ്വസിച്ചാൽ ഇല്ലെങ്കിലും ഉണ്ടാവും ഉണ്ടാവും കാരണം ഈ മനുഷ്യ ശരീരം ഉള്ളിടത്തോളം കാലം സഹനങ്ങളെല്ലാം ഉണ്ട് നമ്മുടെ നമ്മളൊരു ശരീരം സ്നേഹിച്ചു കഴിഞ്ഞാൽ പിന്നെ ശരീരത്തിൽ രോഗങ്ങൾ വരും യാതൊരു സംശയം മനുഷ്യരുടെ കൂടെ ജീവിച്ചു കഴിഞ്ഞാൽ തിരസ്കരണം വരും കാരണം മനുഷ്യരല്ല മലയാകമാരൊന്നും അല്ലല്ലോ ഒത്തിരി ബുദ്ധിമുട്ടുകൾ വരും ചിലപ്പോൾ യുദ്ധങ്ങളൊക്കെ ഉണ്ടാവും പക്ഷെ നിന്റെ വിശ്വാസം നിന്നെ സഹായിക്കുന്നത് എന്തിനാണെന്ന് ചോദിച്ചാൽ ചോദിച്ചാൽ കാറ്റും വെള്ളപ്പൊക്കം ഉണ്ടായാലും തകർന്നു വീഴാത്ത പാറമേൽ പണിത ഭവനം പോലെ ധീരതയോടെ ജീവിതത്തെ നേരിടാൻ ഈ കുരിശിലുള്ള വിശ്വാസം കുരിശെടുത്ത കർഷകരുള്ള ശക്തിപ്പെടും അതാണ് നമ്മുടെ വിശ്വാസത്തിന്റെ കരുത്ത് അതുകൊണ്ടാണ് നല്ല ധൈര്യമുള്ളവരായിരുന്നു ക്രിസ്ത്യാനികസ് പണ്ട് കാലത്ത് അത്ര പറയാനുള്ളത് ഇത്രയും വേദവാടൊന്നും ഇല്ലാഞ്ഞ ഒരു കാലമുണ്ട് നമുക്കൊക്കെ വേദവാടം തുടങ്ങിയിട്ട് എത്ര നാളെ നൂറ് വർഷമായോ വരാപ്പുഴ അതിൽ നിന്നൊരു ചരിത്രം നോക്കണം ഞായറാഴ്ച ഭേദവാട് എന്ന് ഇതിനു ഇതിന് മുമ്പിലത്തെ ഭേദവാടം ഇല്ലാഞ്ഞ കാലത്തെ അത്രയും ജന അത്രയും വിശ്വാസം ഇന്നുണ്ടോന്നുള്ളതും കൂടെ ഒന്ന് നോക്കണം ഞാൻ പൊതുവായിട്ട് പറഞ്ഞാല് നല്ല ധൈര്യമുള്ള മനുഷ്യരാളോ ക്രിസ്ത്യാനികൾ കഴിഞ്ഞ നൂറ്റാണ്ടിലെയും ഈ കഴിഞ്ഞ നൂറ്റാണ്ടിന്റെ പ്രാരംഭഘട്ടത്തിലെയും ഒക്കെ ക്രിസ്ത്യാനികൾ നല്ല ധൈര്യമുള്ളവരാണ് നമ്മുടെ മത്സ്യത്തൊഴിലാളി സഹോദരങ്ങളെ മാത്രം നോക്കിയാൽ എന്തോ ഒരു ധൈര്യമുള്ള ഞാൻ ഞാന് നാൾ ആലപ്പുഴ കടപ്പുറത്തുള്ള ഒരു ഇൻസ്റ്റിറ്റ്യൂട്ടിൽ ജോലി ചെയ്തു അപ്പോ അവരുമായിട്ടൊരു നല്ല ബന്ധം ഉണ്ടായിരുന്നു ബന്ധമുണ്ടായത് ഈ മീൻ രാവിലെ കഴിക്കാനായിട്ട് മേശപ്പുറത്ത് വരുമ്പം ഇത്രയും കഷ്ടപ്പെട്ട് ആണ് ഇത് പിടിച്ചോണ്ട് വരുന്നത് നമ്മൾ ഓർക്കല്ല ഇവര് ഈ ബോട്ടയിലൊക്കെ രണ്ടാഴ്ചയൊക്കെ പോയി ആഴക്കടലിൽ താമസിച്ചാണ് മത്സ്യബന്ധനം ടലി നാലഞ്ച് മനുഷ്യർ ഒരു കൊച്ചു ബോട്ടിൽ കിടക്കുക അല്ലെങ്കിൽ നമുക്ക് ചിന്തിക്കാൻ പോലും എന്തൊരു ധൈര്യ ക്രിസ്ത്യാനിയുടെ ഒരു പ്രധാനപ്പെട്ട ഒരു ഒരു അധ്വാന മാർഗമായിരുന്നു ഇത് മത്സ്യത്തൊഴില് നല്ല ധൈര്യമുള്ളവർക്ക് മാത്രം പറയാനുള്ള പണിയാണത് അതുപോലെ മധ്യ കേരളത്തിൽ നിന്ന് അവിടെ ഒത്തിരി മക്കളും ഒക്കെയായി കുടുംബങ്ങളിലൊക്കെ ഈ മക്കളെ ഉൾക്കൊള്ളാനാവാത്ത ഒരു സാഹചര്യമൊക്കെ വന്നപ്പോഴത്തേക്കും മധ്യകേരളത്തിൽ കേരളത്തിൽ എല്ലാവരും കൂടെ കെട്ടും കെട്ടി മലബാറിലേക്ക് മലബാറിലേക്കൊക്കെ പോയി അവരുടെ ചരിത്രം പഠിച്ചാൽ നിങ്ങൾക്കറിയാം ആദ്യം ചെന്നവരെല്ലാം മലമ്പരി പിടിച്ച് മരിച്ചുപോയി എന്നിട്ട് നിർത്തിയില്ല ക്രിസ്ത്യാനി പിന്നെയും പോയി രണ്ടും മൂന്നും പ്രാവശ്യത്തെ മൈഗ്രേഷൻ ആണ് അവിടെ വിജയിച്ചത് അത് മലബാറിൽ മാത്രമല്ല അങ്ങനത്തെ കമ്പൂരിയിലും പൂരിയിലും എല്ലാം നമ്മുടെ ആൾക്കാർ പോയി നല്ല ധീര നല്ല ധൈര്യമുള്ള മനുഷ്യ പ്രതികൂലങ്ങളോട് പോരാടി നേരിടാൻ ഇവർക്ക് ധൈര്യം കിട്ടിയത് എവിടെന്നാണെന്ന് ചോദിച്ചാൽ ഞാൻ പറയും ഞാൻ പറയും അവരുടെ വിശ്വാസമാണ് അവർക്ക് ധൈര്യം കൊടുത്തത് എന്താണ് വിശ്വാസം കുരിശിൽ മരിച്ച കർത്താവിലാണ് അവരുടെ അപ്പൊ നമുക്ക് നമുക്ക് ആ ഒരു വിശ്വാസത്തിന്റെ ശക്തിയൊക്കെ നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് പറഞ്ഞു കൊടുക്കണം അറിഞ്ഞിട്ട് നല്ല ധൈര്യമുള്ള പിള്ളേരായിട്ട് അവർ മാറി ഇപ്പത്തെ നമ്മുടെ പിള്ളേർക്ക് ഉണ്ടോ ഒരു മത്സര പരീക്ഷ എഴുതാനുള്ള ധൈര്യം നമ്മുടെ പിള്ളേർക്ക് കഴിഞ്ഞ മാസം അഞ്ഞ് സിവിൽ സർവീസിന്റെ റിസൾട്ട് ആയിരത്തി അറുനൂറോളം പേർക്ക് കിട്ടി സെലക്ഷൻ ഞങ്ങൾ ആ ലിസ്റ്റ് മുഴുവൻ അരിച്ചുപറുക്കിട്ട് പത്ത് ക്രിസ്ത്യാനി പേരുകൾ അത്ര മതി അത്ര മതി ഈ സെന്റ് ആൽബർട്ട്സ് കോളേജ് ഒക്കെ പോലെ വലിയ വലിയ കോളേജുകൾ പടുത്തുയർപ്പ് ഈ സഭയുടെ മാസം ബോംബെ ചെന്ന സെന്റ് സേവിയേഴ്സ് ഡൽഹി ചെന്ന സെന്റ് സ്റ്റീഫൻസ് സ്റ്റീഫേഴ്സ് ക്രൈസ്തവർക്കില്ലാത്ത പ്രസ്ഥാനങ്ങളും കോളേജുകളും സംവിധാനങ്ങളും ഉണ്ടോ ഏത് മേഖലയിലും നമ്പർ വൺ സ്ഥാപനങ്ങൾ നമ്മുടെതല്ലേ എന്നിട്ടോ എന്നിട്ടോ എന്നിട്ട് എന്താണ് ഈ ഈ രാജ്യത്തിന്റെ പൊതുരംഗത്തേക്ക് കടന്നു വരാൻ നമ്മുടെ മക്കൾ തയ്യാറാകാത്തത് നമ്മൾ ചിന്തിക്കണം നമ്മൾ ഈ വേദപാഠം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പള്ളിക്കകത്ത് പ്രാർത്ഥിക്കാൻ പഠിപ്പിക്കുന്നത് മാത്രമല്ല ജീവിക്കാൻ ധൈര്യം കൊടുക്കുന്ന വിശ്വാസമാണ് നമ്മള് നമ്മള് ജീവിക്കാൻ ധൈര്യം കൊടുക്കുന്ന വിശ്വാസമാണ് ഈ കുരിശിൽ മരിച്ച കർത്താവിൽ വിശ്വസിക്കുമ്പോൾ നമുക്ക് കിട്ടേണ്ടത് കിട്ടേണ്ടത് അത് പഠിപ്പിക്കാനായിട്ട് നമുക്ക് അതുകൊണ്ടാണ് നമ്മുടെ പിള്ളേർ ഈ മത്സര പരീക്ഷകൾ എഴുതുന്നില്ല അവർക്ക് ഇപ്പത്തെ ഇവിടെ ഫുൾ എ പ്ലസ് കിട്ടിയ പിള്ളേർ പ്ലസ് ഒത്തിരി എ പ്ലസ് ഒക്കെ ഇവിടെ വിളിച്ച് പറയുന്നത് നമ്മുടെയൊക്കെ നാട്ടിൽ ഇടവകളിലൊക്കെ ഫുൾ എ പ്ലസ് ഒക്കെ കിട്ടിയ പിള്ളേർ നന്നായിട്ട് പഠിക്കുന്ന കുട്ടികളൊക്കെ ഉണ്ട് ഇപ്പോഴത്തെ ഫുൾ എ പ്ലസ് അക്ഷരം എഴുതാൻ അറിയത്തില്ലെന്നും പറയുന്നതോ അതിനാ പിള്ളേരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല നിങ്ങൾ കേട്ടായിരുന്നോ ഈ അടുത്ത നാളിൽ മന്ത്രിയുടെ വലിയൊരു പ്രഖ്യാപനം അക്ഷരമാല പാഠ്യപദ്ധതിയിൽ ഉൾപ്പെടുത്താൻ ഞങ്ങൾ തീരുമാനിച്ചിരിക്കും നമുക്ക് അത്ഭുതമാണ് നമ്മളെല്ലാം അക്ഷരം പഠിച്ചതായിരുന്നല്ലോ ഇത് ഇതെപ്പോഴും അപ്രത്യക്ഷമായതെന്ന് ഞാൻ അറിഞ്ഞില്ല കേട്ടോ എന്നിട്ട് നമ്മൾ കുഞ്ഞുങ്ങളെ കുറ്റം പറയുക പിള്ളേർക്ക് എഴുതാൻ അറിയത്തില്ലെന്നോ അക്ഷരമാല പാഠ്യപദ്ധതി എന്ന് എടുത്തു മാറ്റിയ ഈ സർക്കാരിനേത് ആരാണെങ്കിലും നമ്മൾ എന്നെടുക്കണം ഈ വിദ്യാഭ്യാസ വിചക്ഷണന്മാരെ പണ്ഡിത ശിരോമണികളെല്ലാം കൂടെ കൂടി അക്ഷരമാല എടുത്ത് ദൂരെ കളഞ്ഞു പിള്ളേർ പിള്ളേർ വല്ലെങ്കിലും എഴുതുന്നത് അവർ പറയും ആശയങ്ങൾ കൊടുത്താൽ മതി ആശയങ്ങളിൽ നിന്ന് അക്ഷരങ്ങളിലേക്ക് വന്നതിന്റെ വിശേഷമാണ് എ പ്ലസ് സി അറിഞ്ഞ അവന്റെ പേര് ശരിക്കും എന്നിട്ട് നമ്മൾ കുഞ്ഞുങ്ങളെ പരിഹസിക്കുക കുഞ്ഞുങ്ങളെ കളിയാക്കുക പിള്ളേരെ പഠിപ്പിക്കില്ലേ മനിയായിരിക്കും അത് രണ്ടടിയൊക്കെ കൊടുത്തു വേണം പഠിപ്പിക്കണം അക്ഷരമാല അല്ലെങ്കിൽ തെറ്റിപ്പോഞ്ഞാൾ കണ്ട് നല്ലൊക്കെ കൊടുത്ത് അക്ഷരമാല ഗണിതർ പട്ടി നമ്മുടെ നമ്മുടെ പിന്നെ കണക്കിന്റെ പട്ടികയെല്ലാം പഠിപ്പിക്കാനുള്ളതിന് ഇതൊന്നും ഇപ്പൊ പഠിപ്പിക്കില്ല ആശയങ്ങളും ഒന്നും അറിയാൻ പറ്റാത്ത അവസ്ഥയിലെ പൊതുവിദ്യാസം മുഴുവൻ പൊതുവിദ്യാഭ്യാസം മുഴുവൻ തകർ മുഴുവൻ തകർ എന്നിട്ട് അവര് വലിയ വലിയ പരിപാടികൾ പോവുകയാണ് ഞാൻ പറഞ്ഞു വന്നത് പ്രിയപ്പെട്ടവരെ നമ്മുടെ നമ്മുടെ ഈ എ പ്ലസ് ഒക്കെ കിട്ടുന്ന കുട്ടിനികൾ നല്ല മിട്ടി പിള്ളേരില്ലേ എവിടെ കൂടുതലും പേര് ജർമ്മനിയിലോട്ട് പോകാൻ തയ്യാറായില്ല കുറേ കാനഡ കാനഡ ആ അതിലടച്ചെന്ന് കേട്ടോ ഓസ്ട്രേലിയു ഇതെല്ലാം അടച്ചപ്പത്താണ്ട് ലിത്തോനിയായി പോകുന്നു നമ്മുടെ മലയാളികൾ അത് എവിടെയാണ് എവിടെയാണോ കണ്ടുപിടിച്ച് പോയി ഈ പിള്ളേരെല്ലാം ഓടി രക്ഷപ്പെടുന്നു ഓടി രക്ഷപ്പെടുക നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട് നമ്മുടെ പതിനേഴ് പതിനെട്ട് വയസ്സുള്ള കുഞ്ഞുങ്ങൾക്ക് വീട്ടിൽ നിൽക്കാൻ ഇഷ്ടമില്ല നമ്മുടെ മാതാപിതാക്കൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ് ഒന്ന് ഈ അത്തന്റെ അപ്പന്റെ ഭയങ്കര ഒരു പിശുക്കാണ് എല്ലാത്തിലും കേറി ഒരു കാരണം അവർ കുഞ്ഞുങ്ങളും അടുത്ത് പൈസയൊക്കെ ഉണ്ട് അപ്പന്റെ പക്ഷെ എല്ലാത്തിനും കണക്ക് പറഞ്ഞ് നീ എവിടെ പോയടാ എവിടെ പോയടാ പറഞ്ഞ് ചോദിച്ച് പിടിച്ചു എല്ലാം വന്ന് ഈ പിള്ളേരെങ്കിലും മടുക്കുക അമ്മയാണെങ്കിൽ വേറെ ഒരു ചായി ഇത് രണ്ടും കൂടെ കൂടുമ്പോഴത്തേക്കും ഇതിനകത്ത് നിൽക്കാൻ ഈ പിള്ളേർക്ക് ഇഷ്ടമില്ല നമ്മൾ കത്തോലിക്ക കുടുംബങ്ങൾ ഗൗരവമായിട്ട് പരിഗണിക്കേണ്ട ഒരു വിഷയമാണെന്ന് എനിക്ക് തോന്നുന്നു നമ്മുടെ പിള്ളേർക്ക് വീട്ടിൽ നിൽക്കാൻ ഇഷ്ടമില്ല പ്രിയപ്പെട്ടവരും നിങ്ങളാണെങ്കിൽ പിള്ളേരെ പറഞ്ഞു നടക്ക അത് ഇഷ്ടം അവരോടി രക്ഷപ്പെടാനായിട്ട് ആദ്യത്തെ അവസരം നോക്കി നോക്കി നിക്കുക അങ്ങനെയാണ് ഈ വിദേശത്തോട്ടൊക്കെയുള്ള ഭ്രമം കൂടുന്നത് എന്ന് ഞാൻ എന്ന് എനിക്ക് തോന്നുകയാണ് നമ്മൾ ഗൗരവമായിട്ട് പരിഹണം നമ്മുടെ കുടുംബജീവിതത്തിന്റെ ക്വാളിറ്റിയെ കുറിച്ചുള്ള ഒരു ചോദ്യമാണത്